ഹായ് സുഹൃത്തുക്കളെ, യാത്രാ വ്ളോഗിൻ്റെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ബാലുശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടുന്ന് അളിയൻ്റെ വീട്ടിലേക്കുള്ളൊരു യാത്രയാണ്. വയനാട് ചുരം കയറി പിക്കപ്പ് വാനിലാണ് yaathra തുടങ്ങുന്നത്. ഞാനും എൻ്റെ ഭാര്യയും കൂടി. അപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങി കെട്ടിവെച്ച് yaathra തുടങ്ങി. ഇവിടുന്ന് ഏകദേശം 70 കിലോമീറ്റർ ഉണ്ട് അങ്ങോട്ട്. ഡ്രൈവറുടെ പേര് സന്തോഷ് എന്നാണ്. എൻ്റെ ശിഷ്യനും കൂടിയാണ് ഇയാൾ. അങ്ങനെ yaathra തുടങ്ങി. അടിവാരം എന്ന് പറയുന്ന സ്ഥലത്തെത്തി. ഈ ലെഫ്റ്റ് സൈഡിൽ ഒരു വലിയ പള്ളിയുണ്ട്. അങ്ങനെ ചാറ്റൽ മഴയുണ്ട്. അങ്ങനെ ചുരം കയറാൻ തുടങ്ങി. അതിമനോഹരമായ കാഴ്ചകളാണ്. ഇരുവശങ്ങളിലും പച്ചപ്പ് തന്നെ. അത്ര തിരക്കൊന്നുമില്ല. വാഹനങ്ങൾ എത്രയോ കുറവാണ്. ചില ദിവസങ്ങളിൽ മണിക്കൂറുകളോളം ക്യൂ അവിടെ. ചെറിയ ചെറിയ കടകളുണ്ട് സൈഡിൽ, ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡിലും ഉണ്ട്. ഫസ്റ്റ് എയർപിൻ ബെൻഡ് എത്തി. അങ്ങനെ നല്ല മൂടൽമഞ്ഞുമുണ്ട്. ഈ റോഡ് നേരെ ബാംഗ്ലൂർ, മൈസൂർ എന്നീ സ്ഥലങ്ങളിലും കൂടിയുള്ള റോഡാണ്. അങ്ങനെ ഈ സ്ട്രെയിറ്റ് ഈ ടെമ്പോ ട്രാവലർ പോകുന്ന വഴിയാണ് തുഷാരഗിരി വാട്ടർ ഫാൾസ്. ഇവിടുന്ന് ഏകദേശം ഒരു 5-6 കിലോമീറ്റർ ആവും ആ ടെമ്പോ ട്രാവലർ. നമ്മൾ ലെഫ്റ്റിലേക്ക് തന്നെയാണ് വീണ്ടും പോകുന്നത്. ഇതിപ്പം നാലാമത്തെ എയർപിൻ ബെൻഡ് എത്തി. അവിടെ ഒരു ലോറി ആക്സിഡൻ്റായി കിടക്കുന്നുണ്ട്.
അത് 5ആണ് എയർപിൻ ബെൻഡ്. ഇവിടുന്ന് നേരെ മേലോട്ട് നോക്കിയാൽ നമുക്ക് വ്യൂ പോയിൻ്റ് കാണാം. ഇവിടുന്ന് നോക്കിയാൽ, വണ്ടി നിർത്തി നോക്കിക്കഴിഞ്ഞാൽ, മേലോട്ട് നോക്കിക്കഴിഞ്ഞാൽ വ്യൂ പോയിൻ്റ് കാണാം. വണ്ടി ഇറങ്ങിയ തോനെ വണ്ടികൾ വരുന്നത്, ഈ പോകുന്ന വാഹനങ്ങൾ കുറവാണ് അങ്ങോട്ട്. ഇവിടെയൊക്കെ ചായക്കടകൾ, ജ്യൂസ് കടകൾ, ഐസ്ക്രീം എന്ന് വേണ്ട എല്ലാ കടകളും ഉണ്ട്. ചെറിയ ചെറിയ മരങ്ങളാണ് അതുള്ളത്. ഇപ്പം 7ാമത്തെ എയർപിൻ ബെൻഡ്. ഈ സ്ഥലത്തിൻ്റെ പേര് തകരപ്പാടി എന്നാണ്. പണ്ട് ബസ്സുകളൊക്കെ ഈ ടെമ്പറേച്ചർ ജാസ്തിയായി കഴിഞ്ഞാൽ ഇവിടുന്ന് അതിന് വണ്ടിയൊക്കെ തണുപ്പിച്ച് കയറുക, ഒരു 10-25 വർഷം മുന്നേ. പിന്നെ വാഹനം കഴുകാനുള്ള സംവിധാനങ്ങൾ എല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പം അതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ, ഇപ്പോൾ പുതിയ സ്റ്റൈലും വാഹനങ്ങളാണല്ലോ ഉള്ളത്. ഇതൊരു വ്യൂ പോയിൻ്റാണ്. പക്ഷേ ഇവിടെ നോ പാർക്കിംഗ് ഏരിയ, അത്രേ സൗകര്യമുള്ളൂ ഇവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏകദേശം നമ്മൾ മുകളിലെത്താറായി. ഇതൊരു ചെറിയൊരു വഴിയാണ് ഈ ഇവിടുന്ന് അങ്ങോട്ട് ഒരു 1 കിലോമീറ്റർ. വാഹനം നല്ലോണം കുറവാണ്. ചില ദിവസങ്ങൾ അതിനു വേണ്ടിയിട്ട് മണിക്കൂറുകളോടുള്ള ഗതാഗതക്കുരുക്കാണ്ടാകുക. ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളുണ്ട്. ഇവിടെ എന്തോ ലോറി എന്തോ ഇടിച്ചിട്ടാണ് കമ്പിയെല്ലാം പൊട്ടിക്കിടക്കുന്നുണ്ട്. നമ്മളിപ്പോൾ 9ാമത്തെ എയർപിൻ ബെൻഡിലാണ് ഉള്ളത്. ഈ ലെഫ്റ്റ് സൈഡിലൊക്കെ ചെറിയ ചെറിയ അരുവികളുണ്ട് കണ്ടോ. മഴ കുറവാ, ചാറ്റൽ മഴയാണുള്ളത്. മഴ ശക്തിയായി കഴിഞ്ഞാൽ അതിലൊക്കെ ശക്തിയാകും. അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും മുൻപോട്ട് പോയി. വലിയ മലകൾ, വെട്ടി ഇറക്കിയ സ്ഥലമാണ് അതൊക്കെ, റോഡ് വീതി കൂട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പം നല്ല വീതിയാണ് ഇവിടെ. ഇവിടെ മുഴുവൻ ഈ റൈറ്റ് സൈഡിൽ കാണുന്ന സ്ഥലം വ്യൂ പോയിന്റാണ്. ഇവിടെ സാധാരണ വാഹനങ്ങൾ നിർത്താൻ സമ്മതിക്കില്ല, എങ്ങനെ തിരക്കുണ്ടെങ്കിൽ. ഇന്ന് തിരക്കില്ലാത്തതിനെ കൊണ്ടാണ് വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ട് ഈ സ്ഥലം ഇവിടെ ഇറങ്ങി നിൽക്കുന്ന ആൾക്ക് ടൂറിസ്റ്റുകൾ. ഇവിടുന്ന് റൈറ്റ് സൈഡിലേക്ക് നോക്കിയാൽ മനോഹരമായ കാഴ്ചകളാണ്. അങ്ങനെ ഞങ്ങൾ ഇവിടെ ഇറങ്ങി, വ്യൂ പോയിന്റിൽ ഇറങ്ങി നമ്മൾ ലോറി മുൻപോട്ട് പോയി. അവിടുന്ന് കാണുന്ന സ്ഥലം ഈ സ്ഥലമാണ് നോളജ് സിറ്റി. ഈ കാണുന്ന സ്ഥലം ഇവിടുന്ന് ഏകദേശം അങ്ങോട്ട് വാഹനത്തിൽ പോകുകയാണെങ്കിൽ ഒരു 10 കിലോമീറ്റർ ഉണ്ടാവും. ഇതിപ്പം ചുരത്തിൻ്റെ മെയിൻ വ്യൂ പോയിന്റിൽ നിന്ന് എടുത്ത ഫോട്ടോസാണ് അത്. കണ്ട താഴത്ത് കൂടെ വാഹനങ്ങൾ പോകുന്നുണ്ട്. ഇത് 8-ാം വളവ് 7-ാം വളവ് കൂടെ വാഹനങ്ങൾ പാസ് ചെയ്യുന്ന കാണുന്നത്. ഇഷ്ടംമാതിരി കുരങ്ങന്മാരുണ്ട്. ചാറ്റൽ മഴയുണ്ട്, തണുപ്പുമുണ്ട്. നോളജ് സിറ്റിയാണ് കാണുന്നത്, കണ്ടില്ലേ, അടിപൊളി. അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും മുൻപോട്ട് പോയി, കുറച്ച് കുരങ്ങന്മാരെ വീഡിയോസൊക്കെ എടുത്തു. അടുത്തേക്ക് അധികം പോകാൻ പേടി. അത് കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ മുൻപോട്ട് പോയപ്പോൾ ഈ റൈറ്റ് സൈഡിൽ കാണുന്ന പോലീസ് ഹെഡ് പോസ്റ്റാണ്. ഈ ലെഫ്റ്റ് സൈഡിൽ ചുമർ ചിത്രങ്ങളുണ്ട് ലെഫ്റ്റ് സൈഡിൽ. അത് വയനാട്ടിലെ മെയിൻ ടൂറിസ്റ്റ് പ്ലേസിനെ പറ്റിയിട്ടുള്ള സ്ഥലങ്ങളാണ്. അതിൻ്റെ ഡീറ്റെയിലുകളും ആണ് ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്. എന്നൂർ എന്ന് പറഞ്ഞ സ്ഥലം, കേരളവർമ്മ പഴശ്ശിരാജേൻ്റെ ഫോട്ടോസ്, ട്രൈബൂര്, അത് തന്നെ എന്നൂർ എന്ന് പറയുന്നത്. പിന്നെ ജെയിൻ ടെമ്പിള്, അങ്ങനത്തെ മെയിൻ സ്ഥലങ്ങൾ, വയനാട് കാണാൻ പറ്റിയ സ്ഥലങ്ങൾ. ഈ സ്ഥലത്തിൻ്റെ പേര് ലക്കിടി എന്നാണ് ഇടത്ത് ഭാഗത്ത് കാണുന്നത്. ക്ഷേത്ര. ഈ ക്ഷേത്രം ഇപ്പോൾ ഏകദേശം സമയം 11 മണിയായി, നട അടച്ചു പോയി. രാവിലെ തുറക്കുന്നതാണ് അവിടെ. അപ്പം ഈ ക്ഷേത്രത്തിൻ്റെ പേര് ലക്കിടി ശ്രീ കരിയാത്തൻ ഭഗവതി മുനീശ്വർ കോവിലാണ്. ഞാനും ഭാര്യയും ഇവിടെ ഇറങ്ങി നല്ലവണ്ണം പ്രാർത്ഥിച്ച് കാണിക്കൊക്കെ ഇട്ടതിന് ശേഷം വീണ്ടും മുൻപോട്ട് പോവുക.
ഇവിടെ ഉത്സവമൊക്കെ ഉണ്ടാകാറുണ്ട്. ഈ കാണുന്നത് അന്നാഭവൻ. വെജിറ്റേറിയൻ ഹോട്ടലുണ്ട്, നോൺ വെജിറ്റേറിയൻ ഉണ്ട്, എല്ലാം ഉണ്ട്. ഇപ്പം സമുദ്രത്തിൽ നിന്ന് ഒരു 5000-6000 അടി ഉയരത്തിൽ നമ്മൾ നിൽക്കുന്നത്. ഇവിടെ എപ്പോഴും മഴയാണ്. ഈ ലക്കിടി എന്ന ഈ സ്ഥലത്തിൻ്റെ പേര്. ഈ കാണുന്നത് hotel management, oriental hotel management course നടക്കുന്ന സ്ഥലമാണ്. വലിയ ബിൽഡിങ്ങുകളൊക്കെ പ്രൈവറ്റ്. ഇവിടെ ഗാന്ധി ഗ്രാമങ്ങളാണ് ഫുള്ളായിട്ടുള്ളത്. ആദിവാസികൾ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ, അല്ലാത്ത കുടുംബശ്രീക്കാരെ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളൊക്കെ ഇവിടെ വിൽക്കപ്പെടും. നല്ല ചാറ്റൽ മഴയായിട്ടുള്ളത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് ഒരു ചായ എല്ലാം കൂടി കുടിച്ച് വീണ്ടും മുൻപോട്ട് പോവുക. ഇവിടെ ഒരു റെയിൻ റെസ്റ്റ് ഹൗസ്, അങ്ങനെയാ പേര് അതിൻ്റെ, റെയിൻ റെസ്റ്റ് ഹൗസ്. എപ്പോഴും ഇവിടെ മഴയാണ് ഈ ലക്കിടി എന്ന് പറഞ്ഞ സ്ഥലത്ത്. ഇത് എത്രയോ വർഷം പഴക്കമുള്ള റെസ്റ്റ് ഹൗസാണ് അത് ഈ കാണുന്നത്. ഇതിൻ്റെ അകത്ത് റൈറ്റ് സൈഡ് കാണുന്നത് കണ്ടോ? ഇത് മാത്രമേ അന്നുള്ളതിനു. ഇപ്പം ഈ ബിൽഡിങ്ങുകളൊക്കെ വന്നിട്ട് കുറച്ച് കുറച്ച് വർഷമായിട്ടേ ഉള്ളൂ. അത് കഴിഞ്ഞ് വണ്ടിയിൽ കയറി ഞങ്ങൾ ഇടത്ത് ഭാഗത്തൊരു കാഴ്ചയുണ്ട്. ഈ വയനാട് ചുരം കാണിച്ചു കൊടുത്ത ആദിവാസിയായ കരിന്തണ്ടൻ എന്ന് പറഞ്ഞ ആൾ, ബ്രിട്ടീഷുകാർക്ക് വഴി കാണിച്ചു കൊടുത്ത ആളാണ് ഇയാൾ. അപ്പം അയാളൊരു മണ്ഡപം ഉണ്ടാക്കിയത് അവിടെ, നിത്യവിളക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇവിടെയൊക്കെ കുഞ്ഞു കുഞ്ഞു കടകളുണ്ട് നിറച്ച്. അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും മുൻപോട്ട് പോയി. ഇവിടുന്ന് ലെഫ്റ്റിലേക്കുള്ള റൂട്ടിലാണ് പൂക്കോട് ലേക്ക്. ഈ മെയിൻ റോഡിൽ നിന്ന് ഈ പൂക്കോട് ലേക്കിലേക്ക് 1.5 കിലോമീറ്ററേ ഉള്ളൂ. ഇപ്പം തിരക്കില്ലാത്തതിനെ കൊണ്ട് വാഹനങ്ങളൊക്കെ കുറവാണ്, അല്ലെ ടൂറിസ്റ്റ് ബസ്സുകളൊക്കെ റൂട്ടുമല മുക്കാവാകൊണ്ടാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ വൈത്തിരിന്ന് വീണ്ടും ലെഫ്റ്റിലേക്ക് വന്നപ്പോൾ തേയിലത്തോട്ടത്തിലേക്ക് എത്തി. ഇരുവശങ്ങളിലും തേയിലത്തോട്ടങ്ങളാണ്. ദാരിസൺ മലയാളം പ്ലാന്റേഷൻ ആണെന്നാണ് തോന്നുന്നത്. അവർക്കാണ് ഏറ്റവും തോന്നുന്ന എസ്റ്റേറ്റ് ഉള്ളത് ഇവിടെ. അത് കണ്ടോ എന്താ സ്റ്റൈല്, ഒരു മല മുഴുവൻ പച്ച പൊതിച്ച് കിടക്കുക നമ്മൾ നോക്കുമ്പോൾ അല്ലേ, എന്താ സ്റ്റൈല്. നല്ല സ്പ്രേ മഴയാട്ടോ. കണ്ടോ എന്താ സ്റ്റൈല്. കാശ്മീരിലങ്ങാൻ പോയണുണ്ട്.
ഇപ്പോഴും മഞ്ഞ് പോയില്ല, മഴയുണ്ട്, മഞ്ഞുണ്ട്, തണുപ്പുമുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും മുൻപോട്ട് പോയി. ഇത് ഈ റോഡ് വൈത്തിരിയിൽ നിന്ന് ലെഫ്റ്റിലേക്ക് വരുന്ന ഈ റോഡ് പടിഞ്ഞാറത്തറ ഡാമിലേക്ക് മാനന്തവാടിക്കും പോകുന്ന റോഡാട്ടോ. വൈത്തിരിയിൽ നിന്ന് പടിഞ്ഞാറത്തറ ഡാമിലേക്ക് ഏകദേശം ഒരു 10 കിലോമീറ്റർ ഉണ്ടാവും. ഈ റൈറ്റ് സൈഡിൽ കാണുന്നത് ഈ തേയില എസ്റ്റേറ്റിലെ ചായപ്പൊടി ഒക്കെ കിട്ടും ഇവിടുന്ന്, നല്ല റേറ്റ് കുറച്ചിട്ട് ചായപ്പൊടി. തേയില ഫാക്ടറിയായി. ഇവിടെ ചെറിയ ചെറിയ അരുവികൾ കണ്ട. അവിടെ മുഖമൊക്കെ ഒന്ന് കഴുകി ഞങ്ങളൊന്ന് വീണ്ടും ഫ്രഷായി വീണ്ടും യാത്ര അടിച്ചു. അന്ന് ഏകദേശം പടിഞ്ഞാറത്തറ ഡാമിൻ്റെ റിസർവോയറിൻ്റെ അടുത്ത് എത്താനാണ്. ഈ റൈറ്റ് സൈഡിലൊക്കെ കാണുന്ന റിസോർട്ടുകളാണ് ഇവിടെ കണ്ട. ഈ ഇതാ പടിഞ്ഞാറത്തറ ഡാമിൻ്റെ റിസർവോയറാണ് ഈ കാണുന്ന, നമ്മൾ ലെഫ്റ്റ് സൈഡ് കാണുന്നത്. ഇവിടെ ഇഷ്ടം മാതിരി എന്തുണ്ട്, റിസോർട്ടുകളുണ്ട്. താജ് ഇന്റർനാഷണൽ ഹോട്ടൽ വരെ ഉണ്ട് ഇവിടെ. ഇവിടുന്ന് വീണ്ടും ലെഫ്റ്റിലേക്ക് പോയാൽ പടിഞ്ഞാറത്തറ ഡാമിൻ്റെ മെയിൻ എൻട്രൻസ് പോവാം. നമ്മൾ വീണ്ടും ലെഫ്റ്റിലേക്ക് തിരിയുക. ഈ junction left, right side Padinjarathara town. വീണ്ടും ലെഫ്റ്റ് സൈഡിലേക്ക് പോയി അങ്ങനെ ഡാമിൻ്റെ അടുത്തേക്ക് പോവുക. കണ്ട ഡാം ഷട്ടറൊന്നും തുറന്നില്ല, മഴ കുറവാണ്, ചാറ്റൽ മഴയൊക്കെയാണുള്ളത്. അത് കഴിഞ്ഞ് വീണ്ടും തിരിച്ച് ഞങ്ങൾ അവിടുന്ന് പടിഞ്ഞാറത്തറ അങ്ങാടിക്ക് പോവുക. ഇവിടുന്ന് നേരെ പോയാൽ പടിഞ്ഞാറത്തറ, റൈറ്റ് സൈഡ് പോയാൽ വീണ്ടും കൽപ്പറ്റ. ഇവിടെ ഡാം മീനുകൾ ഇഷ്ടംമാതിരി കിട്ടും. ഇവിടെ ഒരു ഈ റൈറ്റ് സൈഡിൽ ഒരു മീൻ കട ഉണ്ട്. അവിടെ ഈ ഡാമിൽ പടിഞ്ഞാറത്തറ ഡാമിലുള്ള മീനുകൾ കിട്ടും അവിടെ, ആ ഫ്രഷ് മീനുകൾ. ഇതാണ് പടിഞ്ഞാറത്തറ ടൗണ്. മോശമില്ലാത്ത ഒരു ടൗണാണ് അത്.
ഈ റൈറ്റ് സൈഡിൽ ഓട്ടോ സ്റ്റാൻഡുകളൊക്കെ ഉണ്ട്. ഇവിടെ ഇത് ലെഫ്റ്റ് സൈഡിൽ ഒരു ബസ് സ്റ്റാൻഡ് ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ അളിയൻസിൻ്റെ വീട്ടിലേക്കുള്ള റൂട്ടിലെത്തി. ഇവിടെ കുറച്ച് ഭാഗം കോൺക്രീറ്റ് ചെയ്യാണ്ട്. നല്ല കോൺക്രീറ്റ് ചെയ്ത റോഡുമ്പോൾ കൂടിയാണ് പോകുന്നത്. ഇവിടെ റൈറ്റ് സൈഡിൽ ചെറിയ ചെറിയ വീട്. അങ്ങനെ ലോറി വീട്ടിൻ്റെ അടുത്തെത്താനായപ്പോൾ ഒന്ന് താന്നു പോയി. അപ്പോൾ അളിയനെയൊക്കെ വിളിച്ച് ഞാൻ അളിയനെ കുട്ടികളും എല്ലാവരും വന്ന് ഒന്ന് ഞാൻ ലോറിയിൽ നിന്ന് പുറത്തിറങ്ങി ഒന്ന് തള്ളാൻ. ഏകദേശം ഒരു 4 അടിയെ കോൺക്രീറ്റ് ചെയ്യാണല്ലോ. അത് മഴ കാരണം നിർത്തി വെച്ചാ. അപ്പോൾ അവിടെ താന്നുപോയില്ലോ പിക്കപ്പ്. അപ്പം ഭാര്യ വീണ്ടും കയറി കാറല്ല സോറി ലോറി കയറി. അപ്പോൾ എല്ലാവരും കൂടി തള്ളി സഹായിച്ചു കുട്ടികളൊക്കെ. സന്തോഷ് നായരുടെ പ്രഗത്ഭ ഡ്രൈവറാണ്, ബസ്സിലൊക്കെ ആയിരുന്നു അയാൾ. ഇപ്പം സ്വന്തം വണ്ടിയൊക്കെ ആയിട്ടാണ്. അങ്ങനെ വീട്ടിലേക്കുള്ള വഴിക്ക് വീണ്ടും കോൺക്രീറ്റ് ചെയ്ത റോഡുമ്പോൾ കൂടെ പോവുക. കാപ്പി, കുരുമുളക്, റബ്ബർ എല്ലാം കൂടിയുള്ളതിന് നടുക്കൂടിയാണ് പോകുന്നത്. നല്ലോണം കുരുമുളക് കൃഷിയൊക്കെ ഉണ്ട് ഇവിടെ. അങ്ങനെ വീട്ടിൻ്റെ മുൻപിലെത്തി. ഇനിയിപ്പോൾ അകത്തെ കാഴ്ചകൾ. അപ്പോൾ ഹൗസ് വാമിങ്ങിൻ്റെ 3 ദിവസം മുന്നേ ഉള്ള കാഴ്ചകളാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ ചെറിയൊരു ഗിഫ്റ്റൊക്കെ അവിടെ കൊടുത്ത് അപ്പം വീട്ടിൻ്റെ അകത്ത് കയറി ഇവരൊക്കെ പ്രായമായവരൊക്കെ ഒന്ന് സംസാരിച്ച് അകത്തെ കുറച്ച് കാഴ്ചകൾ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.